Hello people, welcome back to my channel. ഇത് നമ്മുടെ journal kit മേക്കിങ്ങിലെ പാർട്ട് ടു ആണ്. പാർട്ട് ഫസ്റ്റ് എല്ലാവരും കണ്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടാലോ? അപ്പോൾ ഇതിലാദ്യം നമ്മൾ സ്റ്റിക്കേഴ്സ് എങ്ങനെയാണ് സെറ്റാക്കിയിട്ടുള്ളതെന്നാണ് കാണിക്കുന്നത്. അപ്പോൾ ഇത് ഡോട്ട് സ്റ്റിക്കേഴ്സാണ്. ഇത് ഞാൻ ചെയ്തിട്ടുള്ളത് എങ്ങനെയാണെന്ന് മുന്നത്തെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇത് ഞാൻ ജസ്റ്റ് ട്രാൻസ്പെറൻറ്റ് ഷീറ്റിൽ ഗ്ലൂ സ്റ്റിക്കിൻ്റെ ഗ്ലൂ വെച്ചിട്ട് സ്റ്റിക്കാക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് നമുക്ക് ഇളക്കിയെടുക്കാൻ ഈസിയാണ്. അപ്പോൾ ഇത് ഞാൻ ഷെയ്ഡ്സ് ഓഫ് ഗ്രീനും ഒരു ഷെയ്ഡ്സ് ഓഫ് ബ്ലൂ ആണ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇത് ബൊട്ടാനിക്കൽ സ്റ്റിക്കേഴ്സാണ്. ഇത് ഞാൻ ഒരു ഗ്ലോസ് എഫക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് സെല്ലോ ടേപ്പിൽ ഇത് ഇതുപോലെ വെച്ചിട്ട് ഒട്ടിച്ചിട്ട് കട്ടാക്കി എടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ കട്ടാക്കിയെടുത്ത സ്റ്റിക്കേഴ്സ് എല്ലാം കൂടെ ഇതുപോലെ ട്രാൻസ്പെറൻറ്റ് ഷീറ്റിൽ ഒട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതത്രയേ ഉള്ളൂ. ഇനി നെക്സ്റ്റ് ഇനി നമ്മൾ അടുത്ത് ചെയ്യുന്നത് ക്ലൗഡ് ബുക്കാണ്. അപ്പോൾ ഇത് നമുക്ക് ജേണലിലൊക്കെ സ്റ്റിക്കാക്കാൻ പറ്റിയിട്ടുള്ള ക്ലൗഡ്സൊക്കെ വരച്ചു കൊടുത്തിട്ടുള്ളൊരു ബുക്കാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതുപോലെ എ ഫോർ എടുത്ത് മടക്കി കൊടുത്തിട്ട് ജസ്റ്റ് ഇങ്ങനെ കീറിയെടുക്കുകയാണ് ചെയ്യുന്നത്. അതങ്ങനെ ഒരു ടെക്സ്ചർ കിട്ടാൻ വേണ്ടിയിട്ട് തന്നെയാണ് അങ്ങനെ കീറിയെടുത്തത്. എനിക്കിങ്ങനെ പെർഫെക്റ്റ് ആയിട്ട് വേണ്ടാന്ന് തോന്നി. പിന്നെ ഇതുപോലെ പേസ്റ്റൽ ഷെയ്ഡ്സിലെ അക്രിലിക് കളർ എടുത്തിട്ടുണ്ട്. പിന്നെ എടുത്തിട്ടുള്ളത് സോഡ പൗഡറാണ്. അതൊരു ടെക്സ്ചർ എഫക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് അതെടുത്തിട്ടുള്ളത്. ഇതെല്ലാം കൂടെ ഒന്ന് മിക്സാക്കി കൊടുത്ത ശേഷം കുറച്ച് വാട്ടർ കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് നമുക്ക് പേപ്പറിൽ കളറാക്കിയെടുക്കാം. അപ്പോൾ ഞാനിത് എല്ലാ കളറിലും ഇങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ കുറച്ച് എന്താ ക്ലൗഡ്സ് വരയ്ക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ അക്രിലിക് കളർ തന്നെയാണ് യൂസ് ചെയ്യുന്നത്. വൈറ്റ് അക്രിലിക് കളർ എടുത്തിട്ട് ഇതുപോലൊരു സ്പഞ്ച് എടുത്ത് ഇങ്ങനെ ഒരു ക്ലൗഡ്സിൻ്റെ ഷേപ്പിലാക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ അക്രിലിക് മാർക്കർ വെച്ചിട്ട് ഒരെണ്ണത്തിലൊരു മൂണും കുറച്ച് സ്റ്റാറൊക്കെ വരച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതത്രേ ഉള്ളൂ. ഇനി നമുക്കതിനൊരു ബുക്കിൻ്റെ ഷേപ്പിലാക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഫെവിക്കോൾ വെച്ച് സ്റ്റിക്കാക്കി കൊടുക്കാം. ഇനി അടുത്തത് കാണാം. ഇനി നെക്സ്റ്റ് വന്നിട്ട് പാറ്റേൺ വാഷി ടേപ്പാണ് ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനിങ്ങനെ ഡബിൾ സൈഡ് ടേപ്പ് ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ കഴിഞ്ഞ തവണ നമ്മൾ ഫസ്റ്റ് ചെയ്തത് വന്നിട്ട് ഇങ്ങനെ സ്റ്റിക്കാക്കാൻ പറ്റാത്തതാണ്. നമ്മളതിൽ ഗ്ലൂ തേച്ചിട്ട് വേണം സ്റ്റിക്കാക്കാൻ. ഇതിന് അതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ഇതുപോലെ എന്താ സ്റ്റിക്കാക്കി കൊടുത്ത ശേഷം ഇതുപോലെ കട്ടാക്കി എടുക്കുന്നുണ്ട്. ഇനി നമുക്ക് അതിൽ കുറച്ച് പാറ്റേൺസ് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ അതത്രയും നമ്മൾ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നെക്സ്റ്റ് നോക്കാം. ഇനി കുറച്ച് റാൻഡമായിട്ട് സ്റ്റിക്കേഴ്സ് വരച്ച് കൊടുക്കുവാണ്. അപ്പോൾ ഞാനിപ്പോൾ കുറച്ച് സ്റ്റിക്കേഴ്സേ വരയ്ക്കുന്നുള്ളൂ. ഒരു മഷ്റൂമും പിന്നെ ഒരു ബട്ടർഫ്ലൈയും അങ്ങനെ രണ്ട് മൂന്ന് സ്റ്റിക്കേഴ്സ് വരച്ചിട്ട് കട്ടാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുള്ള എൻ്റെ ഡെസ്കിൻ്റെ അവസ്ഥയാണിത്. അപ്പോൾ ഇനി നമുക്കിതെല്ലാം ഒന്ന് പാക്ക് ചെയ്ത് സെറ്റാക്കി എടുക്കാം. അപ്പോൾ ആദ്യം വന്നിട്ട് വാഷി ടേപ്പാണ്. ഇത് വന്നിട്ട് ഞാൻ ഫസ്റ്റ് ഇങ്ങനെയാണ് കേട്ടോ സെറ്റ് ചെയ്തത്. സെറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് അത് ഇളക്കാനും പറ്റുന്നില്ല, ഊരാനും പറ്റുന്നില്ല, അങ്ങനെ വല്ലാത്തൊരവസ്ഥയായിരുന്നു. പിന്നെ ഞാനിതെല്ലാം ഊരിയെടുത്ത ശേഷം ഇതുപോലെ റോളാക്കി എടുത്തിട്ടുണ്ട്, കുഞ്ഞു കുഞ്ഞു റോളാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലെല്ലാം വേണ്ടിയിട്ടൊരു ബോക്സ് ചെയ്തെടുക്കാം. അപ്പോൾ വീഡിയോ കാണുന്ന പോലെ ബോക്സ്, ചെറിയൊരു ബോക്സാണ് ചെയ്യുന്നത്. ചാർട്ട് പേപ്പർ വെച്ചിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. ഇത് കാണുമ്പോൾ കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയിട്ട് തോന്നും, പക്ഷെ ചെയ്യുമ്പോഴത്തേക്ക് ഈസിയാണ് കേട്ടോ. ഇതിൽ ഞാൻ ഒരു സൈഡ് ഓപ്പൺ ആയിട്ടും ഒരു സൈഡ് ക്ലോസ് ആക്കിയും വെക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഈ ബോക്സിനൊരു കുറച്ചുകൂടെ ഭംഗി കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഫ്രണ്ടിലൊരു ഹോൾ ഇട്ടിട്ട് അതിൽ ട്രാൻസ്പെറൻറ്റ് ഷീറ്റ് സ്റ്റിക്കാക്കി കൊടുക്കുന്നുണ്ട്. അപ്പം അത്രേ ഉള്ളൂ, ബോക്സൊക്കെ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ കുഞ്ഞൻ വാഷി ടേപ്പെല്ലാം ഇതിനകത്ത് ഇട്ട് കൊടുത്ത ശേഷം ഞാനിത് സെക്യൂർ ചെയ്യുന്ന ജസ്റ്റ് ഒരു സെല്ലോ ടേപ്പ് വെച്ചിട്ട് ഒട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ഇത് കുറച്ച് കളറടിച്ച് കൊടുക്കുന്നുണ്ട്. ഞാൻ പിങ്ക് കളർ ഹൈലൈറ്റർ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് കളറാക്കി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ട്രാൻസ്പെറൻറ്റ് പൗച്ച് ചെയ്യാം. ഇത് നമുക്ക് റാൻഡമായിട്ടുള്ള സ്റ്റിക്കേഴ്സും അതുപോലെ തന്നെ ഇതിന് ജേർണലിങ്ങിന് ആവശ്യമായിട്ടുള്ള കുഞ്ഞു കുഞ്ഞു സ്റ്റിക്കേഴ്സൊക്കെ സ്റ്റോറാക്കാൻ പറ്റിയിട്ടുള്ളൊരു അടിപൊളി ഐഡിയ ആണിത്. അപ്പോൾ ഇത് ഞാൻ ഷോർട്സായിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇതിൽ മനസ്സിലാവാത്തവർ ഷോർട്ട് കണ്ടാൽ കുറച്ചുകൂടെ നന്നായിട്ട് മനസ്സിലാവും കേട്ടോ. അപ്പോൾ അത്രേ ഉള്ളൂ, നല്ല ഈസിയാണിത് ചെയ്തെടുക്കാൻ. അപ്പോൾ ഞാനിതിൽ റാൻഡം എന്ന് ഇങ്ങനെ എഴുതി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത്രേ ഉള്ളൂ. നെക്സ്റ്റ് നമുക്ക് ഈ സ്റ്റാമ്പ് സ്റ്റിക്കേഴ്സിന് ഒരു ബോക്സ് ചെയ്ത് അതിനെ പാക്ക് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളിത് നേരത്തെ ചെയ്ത പോലെ നമ്മളെന്താ കുഞ്ഞൻ വാഷി ടേപ്പ് ഇടാൻ വേണ്ടി ചെയ്ത പോലെ തന്നെയാണ് ഈ ബോക്സും ചെയ്തെടുത്തിട്ടുള്ളത്. അതിൻ്റെ സൈസിന് ചെറിയ വ്യത്യാസം വന്നിട്ട് ഉള്ളൂ എന്നേ ഉള്ളൂ കേട്ടോ. നെക്സ്റ്റ് വന്നിട്ട് ഈ വേർഡ്സിൻ്റെ സ്റ്റിക്കേഴ്സാണ്. ഇതും ഞാനിതുപോലെ ട്രാൻസ്പെറൻറ്റ് പൗച്ചിൽ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്.
ഇനി നെക്സ്റ്റ് നമുക്ക് ക്ലൗഡ് ബുക്കിനൊരു കവർ ചെയ്യാം. അതിന് വേണ്ടിയിട്ട് ചാർട്ട് പേപ്പർ എടുത്തിട്ട് ഇതുപോലെ നമ്മൾ ചെയ്ത് വെച്ചിരുന്നതിനെ സ്റ്റിക്കാക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ടിതിനെ മടക്കിയെടുക്കാം. ഇതിൽ ഞാൻ ഗ്രീൻ കളർ അക്രിലിക് കളർ അടിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഫ്രണ്ടിൽ ക്ലൗഡ് ബുക്ക് എന്ന് എഴുതി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതത്രേ ഉള്ളൂ. ഇനിയാണ് നമുക്കിതിലെ മെയിൻ പാർട്ട്. നമുക്കിതിനൊരു ബോക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ബോക്സ് ഫസ്റ്റ് ഹാൻഡ് മെയ്ഡായിട്ട് ചാർട്ടിൽ ചെയ്യാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ അങ്ങനെ നോക്കിയിരുന്നപ്പോഴാണ് ഇങ്ങനൊരു ബോക്സ് എൻ്റെ കണ്ണിൽ പെട്ടത്. ഇത് ബാത്തിങ് ആക്സസറീസ്, ബാത്റൂമിൻ്റെ ആക്സസറീസ് എന്തോ വാങ്ങിയപ്പോൾ കിട്ടിയൊരു ബോക്സാണ്. അപ്പോൾ അതിന് ഞാനിങ്ങനെ ചാർട്ട് പേപ്പർ വെച്ചിട്ടൊന്ന് കവറാക്കി എടുത്തിട്ട് ഇതുപോലെ ഒന്ന് സെറ്റാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ജേണൽ കിറ്റിൻ്റെ ബോക്സ് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോരോ സപ്ലൈസ് ആയിട്ട് ഇതിനകത്ത് എടുത്ത് വെക്കാം. ആദ്യം ഞാൻ വെക്കുന്നത് നമ്മുടെ ഡോട്ട് സ്റ്റിക്കേഴ്സാണ്. രണ്ട് മൂന്നെണ്ണമൊക്കെ ഇളകിപ്പോയി, അത് ഞാൻ ഇതുപോലെ സ്റ്റിക്കാക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ഇതാണ് നമ്മുടെ ഷെയ്ഡ്സ് ഓഫ് ബ്ലൂ, അതും വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നെക്സ്റ്റ് വന്നിട്ട് അതിൻ്റെ ബാലൻസ് വന്ന കുറച്ച് ഡോട്ട്സിൻ്റെ സ്റ്റിക്കേഴ്സാണ്. ഇതുപോലെ ട്രാൻസ്പെറൻറ്റ് പൗച്ചിൽ ചെയ്തെടുത്തിട്ടുള്ള കുറച്ച് സ്റ്റിക്കേഴ്സും തുളിപ്പിൻ്റെ കുറച്ച് സ്റ്റിക്കേഴ്സും ഡൂഡിൽസും റാൻഡം സ്റ്റിക്കേഴ്സൊക്കെയാണ് വെച്ച് കൊടുക്കുന്നത്. പിന്നെ നമ്മുടെ ഈ ബൊട്ടാനിക്കൽ സ്റ്റിക്കേഴ്സ് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നെക്സ്റ്റ് വന്നിട്ട് നമ്മുടെ വേർഡ്സിൻ്റെ സ്റ്റിക്കേഴ്സ്, പിന്നെ ഇത് സ്റ്റാമ്പ് സ്റ്റിക്കേഴ്സ് എല്ലാം ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് എടുത്ത് വെക്കുന്നുണ്ട് കേട്ടോ. ഇത് ഞാൻ വീഡിയോ ഒക്കെ എടുത്ത് എഡിറ്റ് ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് ഞാനിത് ശ്രദ്ധിച്ചത്. ഇതിൽ ഞാൻ നമ്മുടെ മെമോ പാഡില്ലേ, അത് വെച്ചിട്ടില്ലായിരുന്നു.
അപ്പോൾ അത് ഷോർട്സിൽ ഇൻക്ലൂഡ് ചെയ്യാം. എന്നിട്ട് ഇതുപോലെ കുറച്ച് പാറ്റേൺസ് ഞാനിങ്ങനെ റാൻഡമായിട്ട് ജസ്റ്റ് ഫ്രീ ഹാൻഡിൽ വരച്ചെടുത്തിട്ടുണ്ട്, അതും വെച്ച് കൊടുക്കുന്നുണ്ട്. നെക്സ്റ്റ് ഇതാണ് നമ്മുടെ ജേണൽ, അതും ഞാൻ ഇതിനകത്ത് വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ നമ്മൾ തന്നെ ചെയ്തെടുത്തില്ലേ ടാഗിൽ ചെയ്തെടുത്തിട്ടുള്ളൊരു ബുക്ക് മാർക്കും വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത്രേ ഉള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇങ്ങനത്തെ വീഡിയോസ് ഇഷ്ടമുള്ള ഫ്രണ്ട്സിനോട് ഷെയർ ആക്കി കൊടുക്കണേ. അപ്പോൾ ടാറ്റ, ബൈ ബൈ. വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ബാക്കിയുള്ള വീഡിയോസൂടെ കണ്ട് സപ്പോർട്ടാക്കണം കേട്ടോ.